പത്രോസിനെ കാരാഗ്രഹത്തിലിട്ടു കൊല്ലാൻ ഡേറ്റ് തീരുമാനിച്ചു. കൊല്ലാൻ ഡേറ്റ് തീരുമാനിച്ചപ്പോ അതിനിടയ്ക്ക് വന്ന സംഭവം പെസഹ. ഉറക്കെ പറഞ്ഞിട്ട് പെസഹ. പത്രോസിന്റെ മരണത്തിനും ജയിലിലും ഇടയിൽ വന്നത് പെസഹ. എന്താണ് പെസഹ? പെസഹ എന്ന് പറയുന്നത് ജനത്തെ വിടുവിപ്പാൻ ഒരാട്ടുകൊറ്റൻ അറുക്കപ്പെട്ടു, അതാണ് പെസഹ. അതേണ്ട, പത്രോസിന്റെ മരണത്തിനിടയ്ക്ക് ഒരു പെസഹ വന്നു. എന്നാ പെസഹ? യേശുവിന്റെ മരണം. എന്തിനാണെന്നറിയാമോ? നിന്നെ വിടുവിപ്പാ, നിന്റെ ഭവനത്തെ വിടുവിപ്പാ. ഇന്ന് പകൽ ചില കുടുംബത്തിനും മരണത്തിനും ഇടയ്ക്ക് പെസഹ വെളിപ്പെടാൻ പോകുകയാണ്. ചില പ്രതിസന്ധികൾക്കും നിനക്കും ഇടയിൽ പെസഹ വെളിപ്പെടാൻ പോകുകയാണ്. ആ പെസഹായുടെ എഫക്റ്റ് ആ കാരാഗ്രഹത്തിൽ വെളിപ്പെടാൻ പോകുകയാണ്. 12-ാം അധ്യായത്തിന്റെ 5-ാമത്തെ വാക്യം.
ഇങ്ങനെ പത്രോസിനെ തടവിൽ സൂക്ഷിച്ചു വരുമ്പോൾ സഭ ശ്രദ്ധയോടെ അവന് വേണ്ടി ദൈവത്തോട് പ്രാർത്ഥന കഴിച്ചു പോന്നു.
അപ്പോ പത്രോസ് കാരാഗ്രഹത്തിൽ കിടക്കുന്നു. സഭ ഭയപ്പെട്ടാണേലും അവർ വിട്ടുകൊടുത്തില്ല. അവരെല്ലാം കൂടെ പ്രാർത്ഥിച്ചു. അവിടെ പ്രാർത്ഥന, പത്രോസിനെ തിരക്കി മരണം, ഇത് രണ്ടും നിൽക്കുമ്പോ 6ഉം 7ഉം വാക്യത്തിൽ പറയുന്നു, ഈ പ്രാർത്ഥന ഇവിടെ നടക്കുമ്പോ കർത്താവ് ഒരു കാര്യം ചെയ്തു. എന്നാ ചെയ്തെന്നറിയാമോ? 6-ാമത്തെ വാക്യം.
ഹേരോദാവ് അവനെ ജനത്തിന്റെ മുമ്പിൽ നിർത്തുവാൻ ഭാവിച്ചതിന്റെ തലേ രാത്രിയിൽ പത്രോസ് രണ്ട് ചങ്ങലയാൽ ബന്ധിക്കപ്പെട്ടവനായി രണ്ട് പടയാളികൾ നടുവിൽ ഉറങ്ങുകയായിരുന്നു.
ഓക്കെ,
വാതിലിന്റെ മുമ്പിൽ കാവൽക്കാർ കാരാഗ്രഹം കാത്തുകൊണ്ടിരുന്നു.
അതെല്ലാം എഴുതി വെച്ചിരിക്കുന്നത് അവിടുത്തെ ഭീകരത വെളിപ്പെടുത്താൻ വേണ്ടിയാണ്. ആ ഭീകരത കൊണ്ട് ആ അധ്യായം അവസാനിച്ചില്ല. ആ ഭീകരതയ്ക്ക് നടുവിൽ ദൈവപ്രവൃത്തി വെളിപ്പെട്ടതാണ് ആ അധ്യായത്തിന്റെ സാരാംശം. അവിടെ അവരെല്ലാം കൂടെ പ്രാർത്ഥിക്കുകയാണ്. ആരാണ് പ്രാർത്ഥിക്കുന്നത്? കർത്താവിന്റെ ശരീരമായ സഭ. സാധാരണക്കാരായ കുറച്ചു പേരിരുന്ന് പ്രാർത്ഥിക്കുകയാണ്. അവരുടെ പ്രാർത്ഥന, ദൈവമേ, പത്രോസ് വിടുവിക്കപ്പെട്ടതിനായി, വിടുവിക്കപ്പെടുന്നതിനായി വിടുവിക്കണമേ, ഇങ്ങനെയൊക്കെ പറഞ്ഞ് പ്രാർത്ഥന നടക്കുകയാണ്. അവർക്ക് അതിനപ്പുറത്തേക്കൊന്നും ചെയ്യാൻ വയ്യ. അവരവിടെ തന്നെ ഒതുങ്ങിയിരിക്കുകയാണ്, അല്ലെങ്കിൽ അവിടെ ഇരുന്നുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. അവരവിടെ ഇരിക്കുന്നെങ്കിലും അവരുടെ പ്രാർത്ഥന പരിധികളെ പൊട്ടിക്കാൻ തുടങ്ങി. അവരോട് പ്രാർത്ഥിച്ചപ്പോൾ എന്നാ സംഭവിച്ച സിസ്റ്റർ? അടുത്ത വാക്യം.
പെട്ടെന്ന് കർത്താവിന്റെ ദൂതൻ
പെട്ടെന്ന് കർത്താവിന്റെ ദൂതൻ ഓ, എവിടെ പ്രത്യക്ഷനായി?
അവിടെ പ്രത്യക്ഷനായി.
പ്രാർത്ഥിച്ചവിടെ നടുവിലാണോ വിടുതൽ നടക്കേണ്ടിടത്താണോ? പ്രാർത്ഥിച്ചത് അവിടെ, വിടുതൽ നടക്കേണ്ടത് അവിടെ. ദൈവം തന്റെ ദൂതനെ അയച്ചത് വിടുതൽ നടക്കേണ്ടിടത്ത്. അങ്ങനെയാണെങ്കിൽ ഇന്ന് പകൽ ഇവിടെ പ്രാർത്ഥന നടക്കുമ്പോൾ വിടുതൽ എവിടെ നടക്കണമോ അവിടെ ദൈവത്തിന്റെ ദൂതൻ ഇറങ്ങുക. എവിടെ വിടുതൽ നടക്കണമോ അവിടെ ദൈവത്തിന്റെ ദൂതൻ ഇറങ്ങുക. എവിടെ വിടുതൽ നടക്കണമോ അവിടെ നിനക്ക് വേണ്ടി ദൂതൻ ഇറങ്ങുക. ഇന്ന് പകൽ നിനക്ക് വേണ്ടി ദൂതന്മാർ ചലിക്കാൻ പോകുകയാണ്. പ്രാർത്ഥിച്ച് 3 മണിക്കൂർ കഴിഞ്ഞെന്നല്ല, ആണോ?
പ്രാർത്ഥിച്ചിട്ട് 6 മാസം കഴിഞ്ഞപ്പോഴെന്നാണോ? ആണോ? പെട്ടെന്ന് എന്ന് വെച്ചാൽ നീ ഇത്രയും നാളും പ്രതീക്ഷയോടെ കാത്തിരുന്നത് പെട്ടെന്ന് നടക്കാൻ പോകുകയാ. നിന്റെ മക്കളുടെ മേൽ പെട്ടെന്ന് വിടുതൽ നടക്കാൻ പോകുകയാ. നിന്റെ കുടുംബത്തിന്റെ മേൽ പെട്ടെന്ന് ദൂതൻ ഇറങ്ങി. അടുത്തത്,
അറയിലൊരു വെളിച്ചം പ്രകാശിച്ചു. അവൻ പത്രോസിനെ വിലാപ്പുറത്ത് തട്ടി,
ദൂതൻ അവിടെ വെളിപ്പെട്ടു. അതുവരെ ഇരുട്ടായിരുന്നു, ഇപ്പൊ വെളിച്ചമായി. ദൂതൻ വന്നിട്ട് പത്രോസ് നല്ല ഉറക്കമായിരുന്നു കേട്ടോ. പത്രോസിന്റെ വിലാപ്പുറത്ത് തട്ടി. തട്ടുകൊണ്ട് പത്രോസ് ചാടി എഴുന്നേറ്റു. ദൂതൻ അവനെ ഉണർത്തി. ഉണർന്ന പത്രോസിനോട് ദൂതൻ പറയുക, ഉറങ്ങിയതൊക്കെ മതി, അരമുറുക്കി ചെരുപ്പിട്ട് എഴുന്നേൽക്കുക. അരമുറുക്കി ചെരുപ്പിട്ട് എഴുന്നേൽക്കുക. വേദപുസ്തകത്തിൽ കർത്താവ് പലരുടെയും അരമുറുക്കിയിട്ടുണ്ട്. അരമുറുക്കിയത് എന്തിനാന്ന് ചോദിച്ചാൽ അടുത്തൊരു സീസൺ തുടങ്ങുകയാ, അടുത്തൊരു ഓട്ടത്തിന് സജ്ജമാക്കുക. 1 രാജാക്കന്മാരുടെ പുസ്തകം 17-ഉം 18-ഉം അധ്യായത്തിൽ ഏലിയാവിന്റെ അരയെ ദൈവം മുറുക്കി. ആമേൻ. യെശയ്യാ പ്രവചനം 45-ാം അധ്യായത്തിൽ കോരെശിന്റെ അരയെ ദൈവം മുറുക്കി. എന്തിനാന്ന് ചോദിച്ചാൽ ഇന്ന് വരെ ചെയ്തതല്ല, പുതിയത് ചിലത് ചെയ്യാ. പുതിയ ചില കാൽവയ്പ്പുകൾക്കായി കർത്താവ് ചിലരെ അരമുറുക്കി എഴുന്നേൽപ്പിക്കുകയാണ്. ഏലിയാവിന്റെ അരമുറുക്കി. അരമുറുക്കി കഴിഞ്ഞപ്പോൾ അവൻ ഒരുമാതിരി പരുവത്തിന് എഴുന്നേറ്റെന്നല്ല, അവൻ അരമുറുക്കി ഓടി. എങ്ങനെ ഓടി? ആഹാബിന്റെ രഥത്തിന് മുമ്പാകെ ഓടി. കുതിരയേക്കാൾ മുമ്പിലോടാനോ? അതെ, ദൈവം ചിലതിന്റെ അരമുറുക്കിയാൽ ചരിത്രങ്ങൾ വഴിമാറും. ഏലിയാവെന്ന് പറയുന്ന ചെറുപ്പക്കാരനൊന്നുമല്ല. പ്രായമായ എല്ലാ ഏലിയാവുമാരറിയാൻ, പ്രായമായ എല്ലാ സഹോദരീ സഹോദരന്മാരായ ഏലിയാവുമാരറിയാൻ, ഇതുവരെ നീ ഓടിയിട്ടില്ലാത്തതുപോലെ നിന്നെ ഓടിക്കാൻ ഇത് സൈന്യത്താലല്ല, ശക്തിയാലല്ല, യഹോവയുടെ ദൂതൻ വന്ന് എഴുന്നേൽപ്പിച്ചു. അരമുറുക്കാൻ പറഞ്ഞു. അവന് അരയൊക്കെ മുറുക്കി ചെരുപ്പിട്ടു എഴുന്നേറ്റു. കർത്താവ് പറഞ്ഞത് ചെയ്താ പിന്നെ ബാക്കി കർത്താവ് നോക്കിക്കോളും. ഇത് പറഞ്ഞ് അത് അനുസരിച്ച ഉടനെ ഒന്നാമത്തെ കാര്യം വായിച്ച്.
നിന്റെ വസ്ത്രം പുതച്ച് എന്റെ പിന്നാലെ വരിക എന്ന് പറഞ്ഞു.
ഓക്കെ.
അവൻ പിന്നാലെ ചെന്നു. ദൂതൻ മുഖാന്തരം സംഭവിച്ചത് വാസ്തവമെന്നറിയാതെ താനൊരു ദർശനം കാണുന്നു എന്ന് നിരൂപിച്ചു. അവർ ഒന്നാം കാവലും രണ്ടാമത്തേതും കടന്നു പട്ടണത്തിൽ ചെല്ലുന്ന ഇരുമ്പ് വാതിൽക്കലെത്തി.
ഒന്നാം കാവൽ, രണ്ടാമത്തതും കടന്ന്
അതവർക്ക് സ്വതവേ തുറന്നു.
ആമേൻ. ചിലത് സ്വതവേ തുറക്കാൻ പോകുകയാണ്. ചിലർക്ക് വേണ്ടി ചില രാജ്യങ്ങളുടെ വാതിൽ സ്വതവേ തുറക്കാൻ പോകുകയാണ്. ചിലർക്ക് വേണ്ടി ചില ദേശങ്ങളുടെ വാതിൽ സ്വതവേ തുറക്കാൻ പോകുകയാണ്. ഒന്നാം കാവൽ, രണ്ടാം കാവൽ, പട്ടണത്തിൽ ചെല്ലുന്ന ഇരുമ്പ് വാതിൽ അവരുടെ മുമ്പിൽ സ്വതവേ തുറന്നു. ഇതുവരെ നിന്റെ മുമ്പിൽ തുറക്കാത്ത ചില വാതിലുകൾ സ്വതവേ.